ഗുരു ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങളുടെയും ശ്രദ്ധയെ ഗുരുചിന്തനത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്നത്തെ വിഷയം ഒരേ തൂവൽ പക്ഷികൾ. ഒറ്റയ്ക്കിരിക്കുന്നതിനായിരുന്നു നാണുവാശാന് കൂടുതൽ ഇഷ്ടം. അതിനായി ഏറ്റവും യോജിച്ച ഒരു സ്ഥലം നാണുവാശാൻ കണ്ടുപിടിച്ചു. തിരുവനന്തപുരത്തിനടുത്തുള്ള ശംഖുമുഖം കടപ്പുറം. മിക്കപ്പോഴും നാണുവാശാൻ അവിടത്തെ വെള്ളിമണലിൽ വന്ന് ചമ്രം പടിഞ്ഞിരിക്കും. മീൻപിടുത്തക്കാരല്ലാതെ മറ്റാരും അവിടെ ശല്യം ചെയ്യാൻ വരാറില്ല. കടൽത്തിരകളുടെ സംഗീതം കേട്ടുകൊണ്ട് അദ്ദേഹം അവിടെ ഏറെ നേരം കഴിച്ചുകൂട്ടും. ഇതിനിടയിലാണ് നാണുവാശാന് ഒട്ടും വിചാരിച്ചിരിക്കാത്ത ഒരു നല്ല ചങ്ങാതിയെ കൂട്ടുകിട്ടിയത്. ഷൺമുഖദാസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളായിരുന്നു. രണ്ടുപേർക്കും ലൗകിക സുഖങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏകാന്തതയിലും പ്രാർത്ഥനയിലും അവർ അഭയം കണ്ടെത്തി. ഷൺമുഖദാസിന് യോഗാസനം കുറേശ്ശെ അറിയാമായിരുന്നു. ഈശ്വര സേവയിലും യോഗാസനത്തിലുമൊക്കെ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്ന ഈ ഷൺമുഖദാസാണ് സാക്ഷാൽ ചട്ടമ്പി സ്വാമികൾ. ഒരിക്കൽ ചട്ടമ്പി സ്വാമികൾ നാണുവാശാനെ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തൈക്കാട് അയ്യാവ് സ്വാമികളുടെ വീടായിരുന്നു അത്. സുബ്രഹ്മണ്യ ഭക്തനായ ഒരു യോഗവര്യനായിരുന്നു അയ്യാവ് സ്വാമികൾ. തിരുവനന്തപുരം റെസിഡൻസിൽ ഒരു ചെറിയ ജോലിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ നിർദ്ദേശമനുസരിച്ച് നാണുവാശാൻ അയ്യാവ് സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. അതിനുശേഷം ഗുരുവും ശിഷ്യനും ചേർന്ന് പലയിടത്തും അലഞ്ഞു തിരിഞ്ഞു. രാത്രികാലങ്ങളിൽ മിക്കപ്പോഴും ഗുരുശിഷ്യന്മാർ ഏതെങ്കിലും മലമുകളിലാണ് കഴിഞ്ഞുകൂടുക. ഇതിനിടയിൽ ശിഷ്യന്റെ ത്യാഗമനോഭാവവും മറ്റും ബോധ്യപ്പെടുന്നതിനായി അയ്യാവ് സ്വാമികൾ ചില സത്യാന്വേഷണ പരീക്ഷണങ്ങളും നടത്തുമായിരുന്നു. ചിലപ്പോൾ പാതിരാത്രിയാകുമ്പോൾ അയ്യാവ് സ്വാമികൾ ശിഷ്യനോട് പറയും, നാണു, ഞാൻ ഒരിടത്ത് പോവുകയാണ്, തിരിച്ചു വരുന്നതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം. ശരി സ്വാമി, പോയിട്ട് വന്നോളൂ. നാണുവാശാൻ ഗുരുവിനെ യാത്രയാക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചാലും ഗുരുനാഥൻ തിരിച്ചു തരില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞായിരിക്കും അദ്ദേഹത്തിന്റെ വരവ്. പക്ഷേ ഗുരു പറഞ്ഞതിൽ നിന്നും അണുവിട പോലും തെറ്റാതെ ശിഷ്യൻ അവിടെ തന്നെ കാത്തിരിപ്പുണ്ടാവും. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ, ഒരാഹാരം പോലും നുണയാതെയുള്ള കാത്തിരിപ്പ്. വാടിയ മുഖവുമായി ഇരിക്കുന്ന ശിഷ്യനോട് അയ്യാവ് സ്വാമികൾ ചോദിക്കും, ഞാൻ വരാൻ വൈകി, നിനക്ക് വല്ലാതെ വിശക്കുന്നുണ്ടാകും അല്ലേ? സാരമില്ല, ഇതാ, ഇത് കഴിച്ചോളൂ. അദ്ദേഹം തന്റെ തോൾ സഞ്ചിയിൽ നിന്ന് ചുട്ട മരച്ചീനിയും ചെന്തെങ്ങിന്റെ ഇളം കരിക്കുമെടുത്ത് ശിഷ്യന്റെ നേർക്ക് നീട്ടും. ചിലപ്പോൾ ദാഹം തീരാനുള്ള വെള്ളമൊന്നും കരിക്കിനുള്ളിൽ ഉണ്ടായി ഇരിക്കില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അയ്യാവ് സ്വാമികൾ പറയും, നാണു, വിശപ്പും ദാഹവും ഒന്നും നമുക്ക് പ്രശ്നമാകരുത്. ത്യാഗം കൊണ്ടും എളിമ കൊണ്ടും എല്ലാത്തിനെയും കീഴടക്കാനുള്ള കരുത്ത് നാം നേടിയെടുക്കണം. എങ്കിലേ നമുക്ക് ലക്ഷ്യത്തിലെത്താനാവൂ. ഉപ ഉപദേശങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും നാണുവിന്റെ നന്മയുടെ നിറകുടമാക്കി നാണുവിനെ നന്മയുടെ നിറകുടമാക്കി തീർക്കാനുള്ള പരിശ്രമങ്ങളാണ് അയ്യാവ് സ്വാമികൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിലെല്ലാം നാണു വിജയശ്രീലാളിതനായി മുന്നേറുകയായിരുന്നു. ഓം സോയത്ത മനസ്കായ നമഃ. ഈ വിഷയം ശ്രവിച്ച എല്ലാ സുമനസ്സുകൾക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു.